MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ശനിയുടെ നക്ഷത്രമാറ്റവും അത് ധനുരാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. മാർച്ച് 29-ാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ശനി രാശി മാറിയത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലേക്ക് ആയിരുന്നു. ഏപ്രിൽ 28-ാം തീയതി തിങ്കളാഴ്ച ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒക്ടോബർ 3-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഇതിനിടയ്ക്ക് ജൂലൈ 13-ാം തീയതി ശനി വക്രഗതിയിലാകുന്നതും ഒക്ടോബർ 3-ാം തീയതി വക്രഗതിയിൽ തന്നെ വീണ്ടും പൂരുരുട്ടാതിയിലേക്ക് തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. ശനി തൻ്റെ സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് അതിബലവാനായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ശനി നിങ്ങൾക്ക് എന്തൊക്കെയായിരിക്കും ഫലങ്ങൾ നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശനി നിങ്ങളുടെ രണ്ടും മൂന്നും ഭാവങ്ങളുടെ അധിപനാണ്. നിൽക്കുന്നത് നാലാം ഭാവമായ മീനത്തിലാണ്. നാലിൽ ശനി നിൽക്കുന്നതിൻ്റെ അർത്ഥം ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. നാലിൽ നിൽക്കുന്ന ശനിയുടെ മൂന്നാം ദൃഷ്ടി ആറാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി പത്താം ഭാവത്തിലും പത്താം ദൃഷ്ടി ഒന്നാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. ശനി ഇപ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അടുത്ത ഏകദേശം 6 മാസക്കാലത്തോളം ശനി സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് കണ്ടകശനിയുടെ അധികം പ്രഭാവങ്ങൾ അനുഭവപ്പെടുന്നതല്ലായിരിക്കും. നാലാം ഭാവം സുഖസ്ഥാനമാണ്. നാലാം ഭാവം ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, സുഖഭോഗ വസ്തുക്കൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതുമാണ്. ഈ സമയത്ത് നാലാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. നിങ്ങൾ ചെയ്ത കർമ്മങ്ങളുടെ സെൽഫ് അസസ്മെൻറ്റ് ചെയ്യുവാൻ ശനി പ്രേരിപ്പിക്കുന്നതും അത് റിപ്പീറ്റ് ചെയ്യാതിരിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും.
കുടുംബത്ത് അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി അതൊക്കെ തിരുത്തുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അങ്ങനെ കുടുംബാന്തരീക്ഷം ശാന്തിപൂർവം ഉള്ളതാകുന്നതുമായിരിക്കും. പ്രോപ്പർട്ടി ഡീലിങ്ങും മറ്റും ചെയ്യുന്നവർക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. പുതിയ ഭവനം, വാഹനം എന്നിവ വാങ്ങുവാനും യോഗമുണ്ടാകുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടുകൾ ഉണ്ടെങ്കിൽ അതിനും ഈ സമയത്ത് സൊല്യൂഷൻ കണ്ടെത്തുന്നതായിരിക്കും. ശനി രണ്ടും മൂന്നും ഭാവങ്ങളുടെ അധിപനാണല്ലോ. രണ്ടാം ഭാവം ധനസ്ഥാനമാണ്. ഇത് വാണി, കുടുംബം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതുമാണ്. ഈ സമയത്ത് എങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതുമായിരിക്കും. ഇത് ഇൻകം വർദ്ധിക്കുവാൻ സഹായിക്കുന്നതും പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും ഇടയാക്കുന്നതായിരിക്കും. ശനി മൂന്നാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിൽ നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി നല്ല ബോണ്ടിങ് ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും അത് പല നേട്ടങ്ങളും ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ മിത്രമായ ശുക്രൻ്റെ ഇടവം രാശിയാണ്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ, കോർട്ട് കേസുകൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ആറാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നേരത്തെ മുതൽ ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും കോമ്പറ്റീറ്റേഴ്സും മറ്റും ഈ സമയത്ത് നിഷ്ക്രിയരാകുന്നതായിരിക്കും. കടബാധ്യതകൾ കൂടുതലുള്ളവർ അത് എങ്ങനെ കൊടുത്തു തീർക്കുവാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് സീരിയസായി ചിന്തിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്നതും അങ്ങനെ കടങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു തീർക്കുന്നതുമായിരിക്കും. Home loan, vehicle loan, personal loan എന്നിവയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അനുകൂല സ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യം എപ്പോഴും ഓർക്കണം, കൊടുത്തു തീർക്കുവാൻ സാധിക്കുന്ന അത്ര പൈസ വേണം ലോൺ എടുക്കുവാൻ. എന്തിനു വേണ്ടിയാണോ പൈസ ലോൺ എടുക്കുന്നത് ആ പൈസ അതിനുവേണ്ടി മാത്രം വേണം ഉപയോഗിക്കുവാൻ. അതുപോലെ EMIയും മറ്റും സമയത്ത് കൃത്യമായി അടയ്ക്കുകയും വേണം. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവരുടെയും ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവരുടെയും ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും.
ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ 4 പാദങ്ങളാണല്ലോ ഉള്ളത്. ശനി ഈ സമയത്ത് 2 പാദങ്ങൾ പോലും മുഴുവനും സഞ്ചരിച്ച് തീർക്കുന്നതല്ലായിരിക്കും. രണ്ടാം പാദം കംപ്ലീറ്റ് ആകുന്നതിന് മുൻപ് ശനി വക്രഗതിയിലാകുന്നതുമായിരിക്കും. ഏപ്രിൽ 28-ാം തീയതി ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. നവാംശം ചാർട്ടനുസരിച്ച് ഇത് സൂര്യൻ്റെ ആധിപത്യത്തിലുള്ള ചിങ്ങം രാശിയാണ്. ഇത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവമാണ്. ഇതുവരെ കാര്യങ്ങളിൽ വിഘ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കരിയർ, ബിസിനസ്, സ്വയം തൊഴിൽ എന്നീ ഫീൽഡിലുള്ളവർക്ക് അവിടെ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ ഒരു കാര്യം ഓർക്കണം, ഈ സമയത്ത് ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ച് സാവകാശം ശ്രദ്ധാപൂർവം വേണം ചെയ്യുവാൻ. അങ്ങനെ ചെയ്യുന്ന പക്ഷം ശുഭഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ജൂൺ 6-ാം തീയതി ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. നവാംശകം ചാർട്ട് അനുസരിച്ച് ഇത് ബുധൻ്റെ ആധിപത്യത്തിലുള്ള കന്നിരാശിയാണ്. ഇവിടെ ശനിയുടെ 7-ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ബുധൻ, ശനി, ഉത്രട്ടാതി നക്ഷത്രം എന്നിവയുടെ ഒന്നിച്ചുള്ള പ്രഭാവം ഇവിടെ ഉണ്ടാകുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ കർമ്മസ്ഥാനമാണ്. ഉത്രട്ടാതി നക്ഷത്രം റീകൺസ്ട്രക്ഷൻ, സെൽഫ് അസസ്മെൻറ്റ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണല്ലോ. ഈ സമയത്ത് നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും സെൽഫ് അസസ്മെൻറ്റ് ചെയ്യുന്നതും അതനുസരിച്ച് കാര്യങ്ങളിൽ അനുകൂല പരിവർത്തനങ്ങൾ ചെയ്യുന്നതുമായിരിക്കും. ഇത് വരുന്ന 6 മാസം നിങ്ങൾക്ക് കർമ്മരംഗത്ത് പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ സമയത്ത് നടന്നു കിട്ടുന്നതുമായിരിക്കും. ഇവിടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ശനി എപ്പോഴും റിസൾട്ടുകൾ വളരെ സ്ലോയിലായിരിക്കും നൽകുന്നത്. അതിനാൽ നല്ല പേഷ്യൻസോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. താമസിച്ചായാലും ഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പായിരിക്കും. കരിയറിലുള്ളവർക്ക് സ്ഥാനമാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഇത് ട്രാൻസ്ഫർ, പുതിയ ജോലിക്ക് വേണ്ടി മറ്റ് സ്ഥലത്തേക്ക് പോവുക, അതല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ മാറുക, ജോബ് ചേഞ്ച് ചെയ്യുക എന്നീ കാരണങ്ങൾ കൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്. ബിസിനസ് ചെയ്യുന്നവർ പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതുമായിരിക്കും. ഇവിടെ ഒരു കാര്യം ഓർക്കണം, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ലേറ്റസ്റ്റ് ടെക്നോളജി സ്വീകരിക്കേണ്ടി വരും. അതിനാൽ എപ്പോഴും അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ഓഫറുകൾ ലഭിക്കുന്നതായിരിക്കും. പക്ഷേ എല്ലാ ഓഫറുകളും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം സ്വീകരിക്കുവാൻ. ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കുവാൻ പാടില്ല.
ശനിയുടെ 10ാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഇവിടെ ഗുരുവിൻ്റെ 7ാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പൊതുരംഗത്ത് ഇമേജും വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ചിന്താശക്തിയിൽ അനുകൂല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതുമായിരിക്കും. ഇതാണ് ശനിയുടെ നക്ഷത്രമാറ്റം ധനുരാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.